നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ പോരാട്ടങ്ങൾ ആവേശകരമായ മൂന്നാം റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് വീണപ്പോൾ അഞ്ച് തവണ വീതം ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും എല്ലാം പതറുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, ഡൽഹി ക്യാപിറ്റൽസ് തുടങ്ങിയ ചില സർപ്രൈസ് ടീമുകളുടെ കുതിപ്പാണ് സീസണിന്റെ തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത്. വമ്പൻ ഫ്രാഞ്ചൈസികൾ മാത്രമല്ല, ചില വമ്പൻ താരങ്ങളും ആദ്യ റൗണ്ടുകളിൽ പതറുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചിലർ ടീമിന് വലിയ ബാധ്യതയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഗതികെട്ട് ടീം പുറത്താകുന്നതിന് മുൻപ് സീസണിന് ശേഷം I P എല്ലിൽ നിന്നും വിരമിക്കുക എന്നതായിരിക്കും അവർക്ക് മുന്നിലുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നമുക്ക് നോക്കാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്റ്റാർ ഓൾറൗണ്ടറും ഇന്ത്യൻ വെറ്ററൻ താരവുമായ രവീന്ദ്ര ജഡേജയാണ് ഈ ലിസ്റ്റിലെ ഒരാൾ. നിരവധി വർഷങ്ങളായി ചെന്നൈയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ ഇപ്പോൾ ജഡ്ഡുവിന് ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഫിനിഷിങ്ങിൽ താരം മികവ് പുലർത്തിയിരുന്നുവെങ്കിൽ അവസാന മത്സരം ഉൾപ്പെടെ ചെന്നൈ ജയിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒരാളെ ചെന്നൈക്ക് മാത്രമല്ല ഒരു ഫ്രാഞ്ചൈസിക്കും ടൂർണമെന്റിൽ ആവശ്യമില്ല എന്ന തരത്തിലുള്ള ചർച്ചകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസണിന് ശേഷം ജഡ്ഡുവിന് കളി മതിയാക്കാവുന്നതാണ്. ഇനി അഞ്ച് I P L കിരീടം നേടിയ ക്യാപ്റ്റനും മുംബൈ ഇന്ത്യൻസിന്റെ ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് ഈ ഒരു ലിസ്റ്റിലുള്ള രണ്ടാമത്തെയാൾ. മുംബൈക്കൊപ്പം ഓപ്പണിങ്ങിൽ അദ്ദേഹം ഈ സീസണിൽ വൻ പരാജയമായി മാറിയിരിക്കുകയാണെന്ന് പറയാം. പൂജ്യം എട്ട് പതിമൂന്ന് എന്നിങ്ങനെയാണ് ഹിറ്റ്മാന്റെ സ്കോറുകൾ. ബാറ്റിങ്ങിൽ പഴയ ഗോൾഡൻ ടച്ച് പൂർണ്ണമായി നഷ്ടമായതുപോലെയാണ് ഇപ്പോൾ കാണപ്പെടുന്നത് രോഹിത്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും നിറമങ്ങിയതോടെ അദ്ദേഹം വിരമിക്കണമെന്ന് ആരാധകരിൽ നിന്നും മുറവിളി ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സീസൺ കഴിയുന്നതോടെ I P എല്ലിനോട് ഗുഡ് ബൈ പറയുകയായിരിക്കും രോഹിത്തിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ മോശമായി ബാധിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ മുൻ ഫാസ്റ്റ് ബോളറായ ഇഷാന്ത് ശർമ്മയ്ക്കും ഇത് അവസാനത്തെ I P L സീസണായി മാറിയേക്കുമെന്നാണ് അറിയുന്നത്. മുപ്പത്തിയാറുകാരനായ അദ്ദേഹം ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമാണുള്ളത്. പക്ഷേ ബോളിങ്ങിൽ പഴയ വേഗതയോ മൂർച്ചയോ ഒന്നും തന്നെ ഇഷാന്തിനില്ല. അതുകൊണ്ട് തന്നെ I P എല്ലിൽ അദ്ദേഹം തുടർന്ന് കളിക്കുന്നത് വലിയ മണ്ടത്തരമായിരിക്കുമെന്നതിൽ സംശയമില്ല. മുൻ ഇതിഹാസ നായകനും ചെന്നൈ സൂപ്പർ കിങ്സ് വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിക്കും ഇതാണ് I P L നിർത്താവുന്ന ഏറ്റവും നല്ല സമയം. ടീമിന് വേണ്ടിയല്ല, മറിച്ച് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തം. എന്നാൽ ഇപ്പോൾ ഒരു വിഭാഗം ആരാധകരും ധോണിക്ക് നേരെ തിരിഞ്ഞു കഴിഞ്ഞു. ഫിനിഷറുടെ റോളിൽ ടീമിനെ ജയിപ്പിക്കാൻ കഴിയില്ല എങ്കിൽ വിരമിക്കണമെന്നും അവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇന്ത്യൻ വെറ്ററൻ ഓഫ് സ്പിന്നറായ ആർ അശ്വിനാണ് ലിസ്റ്റിലെ അവസാനത്തെയാൾ. മുപ്പത്തിയെട്ടുകാരനായ അദ്ദേഹം ഈ സീസണിലാണ് തന്റെ ആദ്യ ഫ്രാഞ്ചൈസിയായ ചെന്നൈ സൂപ്പർ കിങ്സിൽ മടങ്ങിയെത്തിയത്. പക്ഷേ രണ്ടാം വരവിൽ പ്രതീക്ഷിച്ചതുപോലൊരു ഇമ്പാക്ട് ആദ്യ മത്സരങ്ങളിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല ഒരുപാട് റൺസും അശ്വിൻ വിട്ടുകൊടുക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായി വിരമിച്ചു കഴിഞ്ഞ അദ്ദേഹം ഇനി I P എല്ലും നിർത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ തീരുമാനം.